ഇടുക്കിയുടെ മലയോര മേഖലകളിൽ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. ജില്ലയിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും രതീഷ് കൃഷ്ണ ചേരുന്നു. രതീഷ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തുടങ്ങി. രാവിലെ 9 മണി മുതൽ 1.5 മീറ്റർ വീതം 13 ഷട്ടറുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. 9500 ഘനയടിയോളം വെള്ളമാണ് സെക്കൻഡിൽ ഇത്തരത്തിൽ പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ഡാമിന്റെ 13 ഷട്ടറുകളും തുറന്ന് 1 മീറ്റർ വീതം വെള്ളം ആയിരുന്നു ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ ഡാമിലേക്ക് നീരൊഴുക്ക് കൂടി വരികയും ഈ ജലനിരപ്പ് നിയന്ത്രിക്കാനാവാതെയും വന്നു. ഇന്നലത്തേതിൽ നിന്ന് അപേക്ഷിച്ച് ഇന്ന് 139.30 അടിയിലേക്ക് ഡാമിലെ ആകെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാൻ തീരുമാനിച്ചത്. പെരിയാറിലും ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. പെരിയാർ നിലവിൽ കരകവിഞ്ഞാണ് ഒഴുകുന്നത്. ഇത് വണ്ടിപ്പെരിയാർ ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിലെ ചില വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വെള്ളം ഉയരാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനം ഉൾപ്പെടെ നിലവിൽ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരുന്നു. ഇന്നത്തെ ദിവസം രാവിലെ മുതൽ നിലവിൽ ജില്ലയിലെ മഴ പൊതുവെ ശമിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഒരിടത്തും തന്നെ മഴ രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഇന്നലെ രാത്രി ഉൾപ്പെടെ ഈ കഴിഞ്ഞ ഇന്ന് രാവിലെ 7 മണിക്ക് അവസാനിച്ച് 24 മണിക്കൂറിനിടെ അതിശക്തമായ മഴയാണ് പീരുമേട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയത്. 64.9 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. ഇന്നലെ രാത്രി മാത്രം പെയ്ത മഴ 54.8 മില്ലിമീറ്റർ ആണ്. ഇത് മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള വൃഷ്ടി പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ നീരൊഴുക്ക് ഡാമിലേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ രാത്രിയും കഴിഞ്ഞ ദിവസം രാത്രിയും ഒക്കെ വെള്ളം കയറിയ വീടുകളിൽ നിലവിൽ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ശരി രതീഷ്.
വീട്ടുകാരെല്ലാം തന്നെ അവരവരുടെ വീടുകളിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. വീടിനകത്ത്
ഇടുക്കി മലയോര മേഖലയിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. വിവരങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്നും രതീഷ് കൃഷ്ണ.